ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഏഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടാണ്. ഇത് പാലക്കാട് Town ൽ തന്നെ ഉള്ളത്, Mercy College ന് അടുത്തായിട്ട് വരും. സോ ഈ ഒരു പ്രോപ്പർട്ടി ചുറ്റുവട്ടം ഒരു നല്ലൊരു ഹൗസിംഗ് കോളനിയാണ്. ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. അത്യാവശ്യം ഫ്രണ്ടിൽ നല്ല സ്പേസുള്ള മുറ്റമുണ്ട്. എല്ലാം ടൈൽസ് പതിച്ചിട്ടുള്ളതാണ്, ഫ്ലോർ ടൈൽസ് പതിച്ചിട്ടുള്ള വലിയൊരു അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു മുറ്റമുണ്ട്. ഒറ്റ നിലയിലാണ് ഈ വീട്. ഒറ്റ നിലയിൽ മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വീടാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അത്യാവശ്യം വലിയൊരു ഹാളാണ്. സിറ്റൗട്ട്, അത് കഴിഞ്ഞാൽ അതിന് ഗ്രില്ല് വെച്ച് ഫുൾ കവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ഹാളുണ്ട്. അതിനോട് ചേർന്നൊരു ഫസ്റ്റ് ഒരു ബെഡ്റൂം, ഇതും അറ്റാച്ച്ഡ് ആണ്. എല്ലാം കംപ്ലീറ്റ്ലി അലമാരകളെല്ലാം ഫിറ്റഡ് ആണ്. വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ളൊരു വീടാണ്. അത്യാവശ്യം സ്പേസുള്ള റൂമുകളാണ് എല്ലാം ഉള്ളത്. അതിനൂടെ വാഷ്റൂംസും എല്ലാം അറ്റാച്ച്ഡ് തന്നെയാണ്. ഇത് സ്പേസ് മാറിയിട്ടൊരു ഈ ഹാളിൽ ലാസ്റ്റ് പോർഷൻ അവരൊരു ഡൈനിങ് ഏരിയ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലൊരു ആർച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അടുത്തൊരു ബെഡ്റൂം, ഇതും അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു റൂം തന്നെയാണ്. അതിനോട് ചേർന്ന് ഇതും ഒരു അറ്റാച്ച്ഡ് ആണ്. ഇവിടെയുള്ള മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അത്യാവശ്യം സ്പേസുള്ള വാഷ്റൂംസ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒറ്റ നിലയിലാണുള്ളത്. ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്. മേലെ ഫുള്ള് സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അടുത്തത് ഒരു പൂജ ഏരിയ ആണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഇവിടെ അടുത്തൊരു ബെഡ്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂം. ഇതാണ് ഫ്രണ്ടിലെ ബെഡ്റൂം. സോ ഇതിലെല്ലാം എല്ലാ ഷെൽഫിലും അലുമിനിയം ഫാബ്രിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉള്ള റൂമുകളാണ്. ഇവിടെ കിച്ചൺ, കിച്ചണിലും കംപ്ലീറ്റ് കബോർഡ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല കളർ കോമ്പിനേഷനോടുകൂടിയിട്ട് നന്നായി ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞ ഒരു വർക്ക് ഏരിയ, അവിടെയാണ് വാഷിംഗ് മെഷീനെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പോയിൻറ്റ്സ് എല്ലാം അവിടെയുള്ളത്. സോ വർക്ക് ഏരിയ കഴിഞ്ഞ് നമ്മൾ വെളിയിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്കിവിടെ അത്യാവശ്യം സ്പേസ് ബാക്ക് സൈഡിലുണ്ട് കേട്ടോ. അവിടെ ഒരു അമ്മിക്കല്ലൊക്കെ ഇരിക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു ഓപ്പൺ വെല്ലുണ്ട്.
അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. സോ ഇതല്ലാണ്ട് ഇവിടെ മലമ്പുഴ കണക്ഷനും ഉണ്ട്. വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുമ്പോൾ കിണറും അതുപോലത്തെ മലമ്പുഴ കണക്ഷനും ഉണ്ട്. ഇപ്പോൾ നമുക്ക് അത് പറഞ്ഞു ഒറ്റ നിലയിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ മേലുള്ള സ്ട്രെസ് വർക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പോൾ വെളിയിലൂടെയാണ് ഇതിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് മേലിലോട്ട്. നമുക്കിതിൻ്റെ മേലേക്ക് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും വർക്കായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള എന്തെങ്കിലും നമുക്കൊരു വീട്ടിലെ ഫംഗ്ഷനൊക്കെ ചെയ്യാം അത്രയും നല്ല സ്പേസ് ഉള്ള, ഇപ്പോൾ എന്തെങ്കിലും ക്ലാസ്സുകൾ എടുക്കാനോ ഡാൻസ് ക്ലാസ്സോ യോഗ ക്ലാസ്സോ എടുക്കാനുള്ള അത്രയും സ്പേസ് ഉണ്ട്. പിന്നെ വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷൻസ് ചെയ്യാനും പറ്റിയ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അതും നല്ലൊരു കോളനിയാണ്. ഇത് മേഴ്സി കോളേജിന് അടുത്തായിട്ടുള്ള അയോധ്യ നഗറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ ഓണർ ഇതിന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻറ്റി ലാക്സ് ആണ്, എഴുപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ട ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്ലീസ് മറക്കരുത്. അതേപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിനടുത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ പുതുതായിട്ട് ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതിന് വേണ്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടാവും. Okay, thank you, thank you friends. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.